രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ അസഭ്യവർഷവും ഭീഷണിയുമായി പി വി അൻവർ എം എൽ എ. കക്കൂസ് മാലിന്യം ബക്കറ്റിലാക്കി കൊണ്ടുവന്ന് തലയിലൊഴിക്കുമെന്നും ഉടുമുണ്ടൊരുങ്ങി നടത്തുമെന്നുമുള്ള ഭീഷണിയാണ് ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരിക്കുന്നത്.
പക്ഷെ ആ തെണ്ടി ഇപ്പൊ ചെയ്തിരിക്കുന്നത് ഞാനൊരു വർഗീയവാദിയാണ്, മതരാഷ്ട്രവാദിയാണ്. മറുനാടിന്റെ പോസ്റ്റർ നിങ്ങളൊന്ന് പരിശോധിക്കണം. എനിക്ക് ഈ തെണ്ടിയോട് പറയാനുള്ളത്, സത്യത്തിൽ ഞാൻ വരും നിന്റെ അടുത്തേക്ക്, ഒരു സംശയം നീ കരുതണ്ട. ഈ കേസൊന്ന് അവസാനിക്കട്ടെ. ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യമായിട്ടാണ് പി വി അൻവർ നിന്റെ ഓഫീസിലേക്ക് വരിക. ആ ബക്കറ്റ് നിന്റെ തലയിൽ ഞാൻ ഒഴിക്കും. നിന്റെ ഉടുമുണ്ടുണ്ടല്ലോ, അതിൽ അടിയിലെ മറ്റേ കളസം, ആ ഉടുമുണ്ട് ഞാൻ പറിച്ച് ഞാൻ എടുക്കും. കേരളത്തിലെ സമൂഹം അത് കാണും. അതിന് പത്ത് ദിവസം ജയിലിൽ കിടക്കണമെങ്കിൽ ജയിലിൽ കിടക്കാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ മര്യാദക്ക് കേരളത്തിലെ ജനങ്ങളോട് ഞാൻ വർഗീയവാദിയാണെന്നും മതരാഷ്ട്രവാദിയാണെന്നും നീ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, അത് പിൻവലിച്ചിട്ടില്ലെങ്കിൽ എടാ നീ മനസ്സിലാക്കിക്കോ, നിന്നെ ഈ മലം കൊണ്ട് ഞാൻ മൂടുക തന്നെ ചെയ്യും. നീ ഏത് സി ആർ പി സി പ്രകാരമോ ഏത് I P C പ്രകാരമാണ് നീ കേസെടുക്കുന്നത് എന്ന് നമുക്ക് കാണാം.
രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ അസഭ്യവർഷമായി P V Anvar M L A. ഇതാണ് ഇന്നത്തെ ഏഷ്യനെറ്റ് ന്യൂസിലെ ഹെഡ്ലൈൻ. എങ്ങനെയുണ്ട്? ഈ ഹെഡ്ലൈൻ ആയിരുന്നു വേണ്ടിയിരുന്നത്? എന്തുകൊണ്ടാണ് P V Anvar M L A advocate ജയശങ്കറിനോട് ഒരു വീഡിയോയിൽ ഇങ്ങനെ പ്രതികരിച്ചത്? അഡ്വക്കേറ്റ് ജയശങ്കർ മറുനാടൻ മലയാളി ചാനലിൽ പോയിരുന്ന് എന്താ വിളമ്പിയത്? സംശയമുണ്ടെങ്കിൽ അവരുടെ ന്യൂസിന്റെ ടെക്സ്റ്റ് നോക്കിയാൽ അറിയാം. കൃത്യമായി അതിൽ പറയുന്നുണ്ട് മതരാഷ്ട്രവാദികളാണ് പി വി അൻവറും കെ ടി ജലീലുമെന്ന്. ഇതിനെതിരെ പി വി അൻവറിന്റെ പ്രതികരണമായിരുന്നു അത്. അതെന്ത് ഏഷ്യനെറ്റ് ന്യൂസ് പറഞ്ഞില്ല? കുറച്ചു നാളെ സഖാവ് പി വി അൻവർ സംസ്ഥാനത്തെ പോലീസ് സേനയ്ക്ക് പിന്നാലെയാണ്. അത് എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തവുമാണ്. അത് അദ്ദേഹം ആ വീഡിയോയിൽ കൃത്യമായി പ്രതിപാദിക്കുന്നുമുണ്ട്.
ഞാനിപ്പോ സമൂഹത്തിന്റെ മുന്നിൽ ഉയർത്തിവിട്ട പോലീസിലെ ക്രിമിനൽ പശ്ചാത്തലം, അവരുടെ ക്രിമിനൽ പ്രവൃത്തിയുമൊക്കെയായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഞാൻ ഈ പോരാട്ട മുഖത്താണ്. കേരളത്തിലെ ജനങ്ങൾക്കതറിയാം. ഈ നാടിനെ സംരക്ഷിക്കേണ്ട പോലീസിന്റെ ചില ഉദ്യോഗസ്ഥർ നാടിലെ കൊള്ളക്കും കൊലക്കും കളവിനും വഞ്ചനക്കും സ്വർണ്ണക്കള്ളക്കടത്തിനും മയക്കുമരുന്ന് സംഘത്തിനോടൊപ്പം ചേർന്ന് ഈ നാടിന്റെ സാമൂഹ്യ വ്യവസ്ഥ തന്നെ ഇല്ലാതാക്കുന്ന ഒരു പ്രവൃത്തി ഈ സമൂഹത്തിൽ ചൂണ്ടിക്കാണിക്കാനും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനാണ് ഞാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഞാൻ ഇറങ്ങി തിരിച്ച് അന്ന് തുടങ്ങിയ ചൊറിച്ചിലാണ് ജയശങ്കറിൻ്റെത്.
ആറ് മിനിറ്റുള്ള വീഡിയോയിലെ അവസാനത്തെ ഒരു മിനിറ്റ് ബ്രേക്കിംഗ് ന്യൂസായി കൊടുത്ത ഏഷ്യനെറ്റിനെ എന്തായാലും സമ്മതിച്ചേ മതിയാകും. വാർത്ത ഏതുമാകട്ടെ, വാർത്ത വ്യക്തവും സത്യവുമായിരിക്കണം. ഏഷ്യനെറ്റിന് തീർച്ചയായും നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജയശങ്കറിനെ സപ്പോർട്ട് ചെയ്തേ പറയാൻ കഴിയൂ. കാരണം ഏഷ്യനെറ്റിന്റെ മുതലാളി ആരാണെന്ന് കേരളീയർക്കെല്ലാം അറിയാവുന്നതുമാണ്. അതുകൊണ്ട് ഏഷ്യനെറ്റിന്റെ വാർത്തയിൽ നിന്ന് നമ്മൾ ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല.